ഹലോ, നമസ്കാരം. ഞാനിന്ന് ഒരു കിടിലൻ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. DJI പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ഡ്രോണാണ്. DJI NEO എന്നാണ് ഇതിൻ്റെ പേര്. 135 ഗ്രാമേ ഇതിന് വെയിറ്റുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഫോളോ മോഡ്, ട്രാക്കിംഗ് മോഡ്, പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു 5-6 ടൈപ്പ് മോഡുകളുണ്ട്. അത്തരം മോഡുകൾ ഉപയോഗിക്കാനായിട്ട് നമുക്ക് മൊബൈലിൻ്റെയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെയോ ഇതിൻ്റെ റിമോട്ടിൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇവിടെ തന്നെ കുറച്ച് മോഡുകൾ എഴുതി കാണിച്ചിരിക്കുന്നത് കാണാം. ആ മോഡുകളിലേക്ക് ഇത് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഫോളോ മോഡാണെന്നുണ്ടെങ്കിൽ ഫോളോ മോഡ് സെറ്റ് ചെയ്യുക. ഇതിൽ പ്രസ് ചെയ്ത് പിടിക്കുക.
Medium. Follow. 3, 2, 1.
എന്നിട്ട് കൈ ദാ ഇങ്ങനെ പിടിച്ചാൽ ഇനി ഞാൻ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഈ ഡ്രോൺ എന്നെ ഫോളോ ചെയ്യും. ഞാൻ തിരിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ മൈക്കിൽ കൂടെ കേൾക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, ഈ ഡ്രോൺ പറക്കുന്ന ശബ്ദം കൂടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കഷീൻ്റെ പുറകെ തന്നെയുണ്ട്. ആ ശബ്ദവും നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ വഴി ഓഫ് ചെയ്ത് കളയാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇനി ഇതിനെ ലാൻഡ് ചെയ്യിക്കുന്നതാണ് ഏറ്റവും രസകരമായ പരിപാടി. കൈ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി വന്ന് കയ്യിലോട്ട് വന്നിരിക്കും. ഇനി ഇതുപോലെ ഒരുപാട് ടൈപ്പ് മോഡുകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
Droney.
ഇത് വേറൊരു ടൈപ്പ് മോഡാണ്.
4. Droney. 3, 2, 1.
ഇതിങ്ങനെ പുറകോട്ട് പറന്നു പോകുന്ന ഒരു മോഡാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര കാറ്റാണ്, എന്നിട്ടും പുള്ളി അതിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. ഓക്കെ, ഇനി അടുത്തൊരു മോഡ്.
Circle.
ഇത് നമ്മളിങ്ങനെ കറങ്ങുന്നൊരു മോഡാണ്. ഇത് നല്ല കാറ്റുണ്ട്, എന്താണെന്നറിയില്ല.
2 meters. Circle. 1.
2 മീറ്ററിൽ തന്നെ സർക്കിൾ അടിക്കാനുള്ള ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ 2 മീറ്റർ എന്നെ നിർത്തിയിട്ട് പുള്ളി എനിക്ക് ചുറ്റും സർക്കിൾ അടിക്കുകയാണ് കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോഗേഴ്സിനൊക്കെ ഈ സംഭവം ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. കാരണം ഒരു സാധനം വേണ്ട, നമുക്ക് ഇവനെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടെ റിമോട്ടും വരുന്നുണ്ട്. റിമോട്ട് വെച്ച് നമുക്കിതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ റിമോട്ട് കാണിച്ചു. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. റിമോട്ട് 3 ബാറ്ററി അങ്ങനെ അടങ്ങുന്ന ഒരു കിറ്റിന് ഏകദേശം 299 യൂറോ ആണ് വില നമ്മുടെ നാട്ടിൽ. ഞാനിപ്പോൾ ഇത് കേരളത്തിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ഇറങ്ങിയിട്ടൊരു 3-4 ദിവസമായി, 3 ദിവസം കണ്ടായി. അപ്പോൾ നാട്ടിലിത് മേടിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. റിമോട്ട് വെച്ചിട്ട് നമുക്കിതിനെ ദൂരത്തേക്കൊക്കെ പറത്തി വിടാനും സാധാരണ ഒരു ഡ്രോൺ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് FPV ആയിട്ട് നമുക്കിതിനെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. 18 മിനിറ്റാണ് ഇതിൻ്റെ ഫ്ലൈയിങ് ടൈം. ഈ ഗാർഡ് ഊരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് 18 മിനിറ്റ്, ഗാർഡ് ഉണ്ടെങ്കിൽ 17 മിനിറ്റാണ് കിട്ടുക. ഇതൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങളിതെനിക്കിത് കാണിച്ചു തരണമെന്ന് തോന്നിയതുകൊണ്ട് ഞാനെടുത്തൊരു വീഡിയോ ആണിത്.
എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളിനി കൂടുതൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കുക. ഈ ഡ്രോൺ ആവശ്യമുള്ളവർ എങ്ങനെ മേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനൊരു ഓപ്ഷൻ പറഞ്ഞു തരാനില്ല. എന്തായാലും നിങ്ങൾ മേടിക്കുമ്പം ഡിജിറ്റൽ സ്കൈയിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പെർമിഷൻ വാങ്ങിയിരിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you so much for watching this video. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.